Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സച്ചി പോയോ എന്നും ചോദിച്ച് അച്ഛൻ രേവതിയോട് ചോദിച്ചു. അപ്പോൾ ഇപ്പം അങ്ങ് പോയതേ ഉള്ളൂ അച്ഛാന്ന് പറഞ്ഞു. സച്ചി പറഞ്ഞതിൽ മോൾക്ക് വിഷമമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അതിന് സച്ചേട്ടൻ ഒന്ന് മനസ്സിൽ വെച്ച് പറഞ്ഞല്ലോ അച്ഛാ, അങ്ങനെ ഓർത്ത് സങ്കടപ്പെടേണ്ട കാര്യമില്ല എന്ന് രേവതി അന്നേരം അച്ഛനോട് പറയാം. അപ്പം അത് കേട്ടപ്പോഴാണ് രവിയേട്ടനൊന്ന് സമാധാനമായത്. പെട്ടെന്ന് മോളെ എന്നും പറഞ്ഞുകൊണ്ട് ദേ നാളുകൾക്ക് ശേഷം നമ്മുടെ ലക്ഷ്മിയമ്മ വീട്ടിലേക്ക് വരുന്നു. ലക്ഷ്മിയമ്മയെ കണ്ടപ്പോഴേക്കും അമ്മ എന്നും പറഞ്ഞ് ഓടിച്ചെന്ന് രേവതിയെ, അപ്പോൾ അമ്മേ അമ്മ എന്തൊരു മുന്നറിയിപ്പില്ലാതെ എന്ന് ചോദിച്ചു. ആ സമയത്ത് ആ വാ ലക്ഷ്മി എന്നും പറഞ്ഞ് അച്ഛൻ വിളിക്കുന്നു. അപ്പോഴത്തേക്കും ചന്ദ്രമതി വന്ന് അങ്ങ് കാലുമേ കാലും കയറ്റി അവിടെ ഇരിക്കുക. അപ്പോൾ ചന്ദ്രമതി സുഖം തന്നെയല്ലേ എന്ന് ചോദിച്ചു ലക്ഷ്മിയമ്മ. അപ്പോൾ കൈ നിറച്ച് എന്തൊക്കെയോ സാധനങ്ങളുമായിട്ടാണ് വന്നിരിക്കുന്ന അമ്മ. ആ ദേ ഒരു കോഫി എടുത്തോണ്ട് വാ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ചന്ദ്ര പറയുമ്പോൾ, അയ്യോ എനിക്ക് കോഫിയൊന്നും വേണ്ട, ഞാൻ കഴിച്ചിട്ടാ വന്നതെന്ന് ലക്ഷ്മിയമ്മ പറയുക. അപ്പം നിനക്കല്ല, എനിക്ക് കോഫി എടുത്തോണ്ട് വരാനാ ഞാൻ പറഞ്ഞത്, ചെല്ലെന്നും പറഞ്ഞ് രേവതിയെ ചന്ദ്രമതി പറഞ്ഞു വിടുമ്പോൾ ആ ലക്ഷ്മി ലക്ഷ്മി ഇരിക്കാൻ പറഞ്ഞു രവിയേട്ടൻ. രേവതി കോഫി എടുക്കാൻ അങ്ങോട്ട് പോവുകയും ചെയ്തു. അപ്പൊ എന്തിനാ ഇപ്പൊ ഇങ്ങ് വന്നതെന്ന് ചോദിച്ചു. അത് പിന്നെ നാളെ സച്ചിയുടെയും രേവതിയുടെയും വിവാഹ നാളല്ലേ എന്ന് അമ്മ ചോദിച്ചു. അപ്പോൾ ഞങ്ങൾ ഇപ്പം അതിനെപ്പറ്റി പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. എത്ര വേഗം ഒരു വർഷം ഓടിപ്പോയതല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഈ ഒരു വർഷം എന്തൊക്കെയാ ഈ വീട്ടിൽ നടന്നത്, എന്തൊക്കെയാ ഞങ്ങൾ അനുഭവിച്ചത്. ഇദ്ദേഹം ഓടിച്ച ബസ്സിൻ്റെ മുന്നിൽ വീണ് നിന്റെ കെട്ടിയവൻ മരിച്ചത് കൊണ്ട് നിന്റെ മോളുടെ കല്യാണം എന്തായാലും കഴിഞ്ഞു, അവള് രക്ഷപ്പെട്ടു, ഞങ്ങളുടെ കഷ്ടകാലവും തുടങ്ങിയെന്നും പറഞ്ഞു ലക്ഷ്മി അമ്മ ഇങ്ങനെ അപമാനിക്കുമ്പം ചന്ദ്രൻ നീ മര്യാദയ്ക്ക് സംസാരിക്കാൻ പറഞ്ഞു. ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് ലക്ഷ്മിയെ വേദന രേവതിയെ വേദനിപ്പിക്കരുതെന്ന് പറയുമ്പം ഞാൻ പറഞ്ഞത് എന്താ സത്യമല്ലേ എന്ന് ചോദിച്ചു ചന്ദ്ര. അപ്പോൾ സത്യം മിണ്ടായിരിക്കുന്ന നിനക്ക് നല്ലതെന്ന് രവിയേട്ടൻ പറഞ്ഞു. ഓ ഞാൻ പറയുന്നതാണല്ലോ ഇപ്പോൾ ഇവിടെ പ്രശ്നം ചന്ദ്ര, ഞാൻ മിണ്ടാതിരുന്ന എല്ലാവർക്കും സന്തോഷമാവുമല്ലോ എന്ന് പറഞ്ഞ് ചന്ദ്രമതി ഇരിക്കുമ്പോഴത്തേക്കും രേവതി പുള്ളിക്കാരിക്കുള്ള കാപ്പിയായിട്ട് വന്നു. അത് കൊണ്ടുവന്ന് അമ്മയ്ക്ക് കുടിക്കാൻ ഒരു ഗ്ലാസ് വെള്ളവും കൊടുത്തു. അങ്ങനെ ഇരിക്കുമ്പോൾ കല്യാണം കഴിഞ്ഞാൽ ചിലരുടെയൊക്കെ ജീവിതം തന്നെ മാറുമെന്ന് പറയാറുണ്ട്. രേവതി മോള് സച്ചിയുടെ ജീവിതത്തിലേക്ക് വന്നതോടെ സച്ചി ആളാകെ മാറിയെന്ന് രവിയേട്ടൻ പറയുമ്പോൾ ഉം ശരിയാ, നിന്റെ പെണ്ണ് അവനെ നന്നായിട്ട് മാറ്റിയെടുത്തിട്ടുണ്ടെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ചന്ദ്രമതി. അത് കേട്ടപ്പം കല്യാണം നമ്മൾ വിചാരിച്ചതുപോലെയൊന്നും അല്ലല്ലോ നടന്നത്, നമ്മളൊന്ന് വിചാരിച്ചു, എന്നാ ദൈവം വേറൊന്ന് വിചാരിച്ചു, അങ്ങനെയല്ലേ നടന്നതെന്ന് അങ്ങനെ നമ്മുടെ ലക്ഷ്മി അമ്മ പറയണു. ആദ്യമൊന്നും ഭയന്നെങ്കിലും പിന്നീടെല്ലാം ആഗ്രഹിച്ചതുപോലെ തന്നെ ആയില്ലേ എന്നൊക്കെ ഇങ്ങനെ ലക്ഷ്മി അമ്മ പറയുക. അതൊക്കെ കേട്ട് ഇവരിങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ചന്ദ്രമതിക്ക് ഇഷ്ടപ്പെടുന്നില്ല. ചന്ദ്രമതി ഇങ്ങനെ മുഖം വലിഞ്ഞു കയറ്റി പിടിച്ചോണ്ടിരിക്കുക. അപ്പോഴേക്കും ദേ വരുന്നു ശ്രുതി. ഓ ശ്രുതിയാണ് ഇവളുടെ കഴുത്തിൽ താലി കെട്ടിയിരുന്നതെങ്കിലേ ഇവളുടെ ജീവിതം കട്ട പുകയായേനേന്നല്ലേ നീ പറയാതെ പറഞ്ഞത് എന്ന് നമ്മുടെ ചന്ദ്ര ചോദിക്കുമ്പോൾ സച്ചി രേവതിയെ നന്നായിട്ട് നോക്കുന്നുണ്ടെന്നും രണ്ടുപേരുടെയും ഒത്തൊരുമയും സ്നേഹമൊക്കെ കാണുമ്പോൾ സന്തോഷം തോന്നുന്നുണ്ടെന്ന് ലക്ഷ്മി അമ്മ പറയുക. ഒരമ്മയ്ക്ക് ഇതിൽ പരം എന്ത് വേണം രവിയേട്ടാ എന്ന് ലക്ഷ്മിയമ്മ രവിയേട്ടനോട് ചോദിക്കുമ്പോൾ ശ്രുതി വന്നത് കേട്ടോണ്ട് നിൽക്കുകയല്ലേ.
ആ സമയത്ത് പിന്നെ മോളെ നീ ചെന്ന് ഒരു തട്ടം എടുത്തോണ്ട് വരാൻ ലക്ഷ്മി അമ്മ പറഞ്ഞു. അങ്ങനെ രേവതി തട്ടം എടുക്കാൻ പോകുമ്പോൾ ഏ എന്തിനാ തട്ടമെന്ന് ചോദിച്ചു. അൻപത് പവൻ സ്വർണവും ഡയമണ്ട് നെക്ലേസും ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ടോ നീ മകൾക്കും മരുമകനും കൊടുക്കാനായിട്ടെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ ശ്രുതി അവിടെ നിന്ന് കളിയാക്കി ചിരിക്കുക. നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ട് നിന്റെ വീട്ടിൽ നിന്ന് ഇതൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടോ? ഒരു ഷർട്ടിന്റെ തുണി കൊണ്ടുവന്നിട്ടുണ്ടോ നിന്റെ വീട്ടിൽ നിന്ന്? എന്നിട്ട് കിടന്ന് വിളമ്പോ അവള്. പറയണ്ട പറയണ്ടെന്ന് കരുതിയാലും അവള് എന്ന് പറഞ്ഞിട്ട് രവിയേട്ടനെ നേരം ചന്ദ്രയുടെ മർമ്മത്തിനിട്ട് തന്നെയാണ് കൊടുത്തത്. നാറി നാണം കേട്ട് ചന്ദ്രമതി അവിടെ അങ്ങനെ ഇരിക്കുക. ഈ സമയത്ത് അമ്മയാണെങ്കിൽ കുറേ പലഹാരങ്ങളും ഡ്രസ്സൊക്കെ ആയിട്ട് അങ്ങോട്ടേക്ക് വന്നു, എടുത്തു വെച്ചു. അപ്പോഴത്തേക്കും തട്ട അവിടെ കൊണ്ടുവന്ന് വെച്ചു നമ്മുടെ രേവതി. അപ്പോൾ സച്ചി എന്ത് ചെയ്യാ മോളെ എന്ന് ചോദിക്കുമ്പോൾ സച്ചിയേട്ടൻ്റെ ഓട്ടോ ഉള്ളതുകൊണ്ട് പോയിരിക്കുകയാണെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും ശ്രീകാന്തും വർഷയും കൂടെ വന്നു. ആഹാ ആൻറ്റി നേരത്തെ വന്നായിരുന്നു എന്ന് ചോദിച്ചു. ഇല്ല ഇപ്പോൾ വന്നതേ ഉള്ളൂ എന്ന് പറയുമ്പം രേവതി ചേച്ചിയുടെ വെഡിങ് ആനിവേഴ്സറി പ്രമാണിച്ച് വന്നതായിരിക്കല്ലേ എന്ന് വർഷ ചോദിച്ചു. അപ്പോൾ അതേ മോളെ അങ്ങനെ വന്നതാന്ന് പറഞ്ഞു. ആൻറ്റി അന്നും കൊണ്ടുവന്നിരുന്നില്ലേ അച്ചപ്പവും അരിമുറുക്കും ഒക്കെ, അത് ഇന്നും കൊണ്ടുവന്നിട്ടുണ്ടോ എന്ന് വർഷ ചോദിച്ചു. അപ്പോൾ ആ കൊണ്ടുവന്നിട്ടുണ്ട് മോള് വാന്നും പറഞ്ഞുകൊണ്ട് ലക്ഷ്മി ഇങ്ങനെ വർഷയെ വിളിക്കുക. എന്നിട്ട് ഈ കൊണ്ടുവന്നത് നമ്മുടെ വർഷയുടെ കയ്യിലേക്ക് എടുത്തു വെച്ച് കൊടുത്തു. ആ അതാ മോളെ എന്നും പറഞ്ഞു. അപ്പോഴത്തേക്കും നമ്മുടെ വർഷ അത് കഴിക്കാൻ തുടങ്ങുമ്പോൾ വർഷേ എന്ന് പറഞ്ഞ് ചന്ദ്ര ഒരു വിളി. എന്താ ആൻറ്റി? അതൊക്കെ അവൾ മോശം എണ്ണയിലായിരിക്കും ഉണ്ടാക്കിയത്, അതൊന്നും കഴിക്കുന്നത് ആരോഗ്യത്തിന് നല്ലതല്ല എന്ന് ചന്ദ്രമതി പറയുമ്പോൾ അയ്യോ ശുദ്ധമായ എണ്ണയിൽ തന്നെ ഉണ്ടാക്കിയത് ചന്ദ്രമതി എന്ന് നമ്മുടെ ലക്ഷ്മി അമ്മ പറഞ്ഞു. ഈ സമയത്ത് നമ്മുടെ വർഷ അത് കഴിച്ചപ്പോൾ വർഷയ്ക്ക് ഒരുപാട് ഇഷ്ടമായി. അപ്പോൾ അതേ എന്തായാലും ഹോം മെയ്ഡായിട്ട് ഉണ്ടാക്കുന്നത് ആരോഗ്യത്തിന് നല്ലത്, എനിക്കിഷ്ടപ്പെട്ടു, സൂപ്പറാ എന്നും പറഞ്ഞ് നമ്മുടെ വർഷം അവിടെ നിന്ന് ഇങ്ങനെ കഴിക്കുന്നു. ചന്ദ്രയ്ക്ക് അതും പണിയായി. ചന്ദ്ര ഇങ്ങനെ നാണം കെട്ടിങ്ങനെ ഇരിക്കുക കേട്ടോ. അപ്പൊ ശ്രീകാന്ത് നീ കഴിച്ചു നോക്കാൻ പറഞ്ഞു. ശ്രീകാന്തിനും വർഷ കൊടുത്തു. ശ്രീകാന്തും കഴിച്ചു. ഉം സൂപ്പറായിട്ടുണ്ടെന്ന് നമ്മുടെ ശ്രീകാന്തും പറഞ്ഞു. ഈ സമയത്ത് നമ്മുടെ അമ്മ ആ തട്ടം എടുത്ത് ഇങ്ങനെ രവിയേട്ടൻ്റെ കയ്യിലേക്ക് കൊടുക്കുക. രവിയേട്ടാ ചന്ദ്രമതി ഇത് വാങ്ങിക്കാൻ പറഞ്ഞു. ചന്ദ്ര അന്നേരം തിരിഞ്ഞു അങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിരിക്കുമ്പോൾ നിന്നെ കൊണ്ട് എഴുന്നേപ്പിക്കാൻ എന്നെ നടി വല്ല ക്രെയിനും കൊണ്ടുവരണമെന്ന് ചോദിച്ചു രവിയേട്ടൻ. എഴുന്നേറ്റടി എഴുന്നേക്കാൻ ചന്ദ്രയെന്ന് പറഞ്ഞു. അങ്ങനെ ഇഷ്ടമില്ലാതെ ചന്ദ്രമതി അത് മേടിച്ച് അവിടെ വെച്ചു. അപ്പോഴാണ് സച്ചി കയറി വരുന്നത്. അപ്പോൾ ദേ ഇതാരാ അമ്മയോ? അമ്മ വരുന്ന കാര്യം നീ എന്താ രേവതി പറയാതിരുന്നെന്ന് സച്ചി ചോദിച്ചു. പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ പോവില്ലായിരുന്നല്ലോ എന്ന് പറഞ്ഞപ്പം വരുന്ന കാര്യം അമ്മ എന്നോടേ പറഞ്ഞിരുന്നില്ല എന്ന് രേവതി പറയാം. അപ്പം അത് കേട്ടപ്പോൾ നാളെ നിങ്ങളുടെ കല്യാണ നാളല്ലേ, അതാ ഞാനിപ്പോൾ ഇങ്ങോട്ടേക്ക് വന്നതെന്ന കാര്യം ലക്ഷ്മി അമ്മ അന്നേരം പറഞ്ഞു. ഇതൊക്കെ എന്തിനാ അമ്മയെ കൊണ്ടുവന്നേ, ഇതൊക്കെ അനാവശ്യ ചെലവല്ലേ അമ്മയെന്ന് സച്ചി ചോദിക്കുമ്പോഴേക്കും ദേ ഒരനാവശ്യ ചെലവും ഇല്ല, കണ്ടില്ലേ വർഷ കഴിക്കുന്നതെന്ന് നമ്മുടെ ശ്രീകാന്ത് പറയാം. അപ്പത്തേക്ക് ശ്രുതി വന്നു. ആ മക്കളെ ദേ ഇത് വാങ്ങിക്ക്, ഇത് നിങ്ങൾക്കുള്ളതാ, നിങ്ങൾക്കുള്ള ഡ്രസ്സായതെന്നും പറഞ്ഞ് സച്ചിക്കും രേവതിക്കും ഡ്രസ്സും കൊണ്ടുവന്ന് അമ്മ കൊടുക്കുമ്പോൾ ശ്രുതിക്ക് ഇതൊക്കെ കണ്ടിട്ട് പുച്ഛം. അപ്പൊ നിന്റെ വെഡിങ് ആനിവേഴ്സറിക്ക് നിന്റെ അമ്മായിയച്ഛൻ ഒരു ലോഡ് സാധനങ്ങൾ ഇവിടെ ഇറക്കും, നീ കണ്ടോന്ന് ചന്ദ്രമതി പറയുക ശ്രുതിയോട്. അപ്പോൾ അദ്ദേഹം അതിന് ജയിലിലല്ലേ അമ്മ ഉള്ളതെന്ന് ചോദിക്കുമ്പം അദ്ദേഹം ജയിലിൽ കിടക്കുമ്പോഴല്ലേ നിനക്ക് പണം വന്നത്, ആ അതുപോലെ ഇതും വരും, ഓ ആ ആ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രുതി അങ്ങനെ ഇരിക്കുക. സമയത്ത് ദേ നമ്മുടെ രേവതി സച്ചിയോട് കണ്ണുകൊണ്ട് മേടിക്കാൻ പറഞ്ഞ് കാണിക്കുന്നു. അങ്ങനെ ദേ സച്ചി അത് വാങ്ങിച്ചു. അപ്പോൾ ഈ പൈസ ഇല്ലാത്തപ്പോൾ എന്തിനാ അമ്മ ഇതൊക്കെ വാങ്ങിച്ചതെന്ന് സച്ചി ചോദിച്ചു. അപ്പോൾ ഇതൊക്കെ അമ്മയുടെ ഒരു കടമയല്ലേ എന്ന് ചോദിച്ചു. അമ്മ എന്തിനാ അങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്? ഞാൻ ഇവരുടെ അമ്മയായിട്ടല്ലല്ലോ അമ്മയെ കാണുന്നത്, സ്വന്തം അമ്മയായിട്ട് തന്നെയല്ലേ എന്ന് സച്ചി ഇങ്ങനെ ലക്ഷ്മിയോട് പറയുമ്പോൾ ചന്ദ്രമതി നമ്മുടെ സച്ചിയെ ഒരു നോട്ടം. ചന്ദ്രമതിക്ക് അത് ഇഷ്ടപ്പെട്ടില്ല. അപ്പൊ നീ എനിക്ക് സ്വന്തം മോന് തന്നെയാ, ഒരമ്മ ചെയ്യേണ്ട കടമയല്ലേ മോനെ ഇതൊക്കെ എന്നും പറഞ്ഞ് നമ്മുടെ ലക്ഷ്മി അമ്മ പറയുമ്പോഴും ചന്ദ്രമതി ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഇതൊക്കെ കേട്ടപ്പോൾ രവിയേട്ടന് സന്തോഷമായി. അപ്പൊ ശരി ശരി, ഞാനായിട്ടൊന്നും പറയുന്നില്ല, എനിക്ക് കുറച്ച് കഴിഞ്ഞ ട്രിപ്പുണ്ട്, ഞാൻ ഡീസൽ അടിക്കാനുള്ള കാശെടുക്കാൻ വന്നത്, അമ്മ ഇരിക്കുക കേട്ടോ, ഞാനിപ്പോൾ വരാവേ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി അകത്തേക്ക് കയറിപ്പോയി. സച്ചി അകത്തേക്ക് കയറിപ്പോയപ്പോൾ ആൻറ്റി നിങ്ങൾ സംസാരിച്ചിരിക്കുക, ഞങ്ങൾ മുറിയിൽ കാണും കേട്ടോ എന്ന് പറഞ്ഞ് വർഷയും കൂട്ടിക്കൊണ്ട് ശ്രീകാന്തും അങ്ങോട്ടേക്ക് പോയി. ഈ സമയത്ത് നമ്മുടെ ലക്ഷ്മി അമ്മ അവിടെ ഇരിക്കുന്നു, രേവതി അടുത്ത് നിൽക്കുന്നു. അവരങ്ങോട്ട് പോവുകയും ചെയ്തു. ആ സമയത്ത് ശ്രുതി ജോലിയൊക്കെ എങ്ങനെ പോകുന്നു എന്ന് ചോദിച്ചു ശ്രുതിയോട്. അപ്പോൾ നന്നായി പോകുന്നുണ്ട് എന്ന് ശ്രുതി വന്ന് പറയുക. അല്ല, നിങ്ങളൊരു കട തുടങ്ങുന്നുണ്ടെന്ന് രേവതി പറഞ്ഞിരുന്നു, നല്ല കാര്യം, ഉദ്ഘാടനം പെട്ടെന്നുണ്ടാവുമെന്നൊക്കെ ചോദിക്കുമ്പം തീരുമാനിച്ചിട്ടില്ല എന്ന് ശ്രുതി പറയാം. അപ്പത്തേക്ക് ശ്രുതി ഇങ്ങനെ എന്നും പറഞ്ഞിങ്ങനെ ലക്ഷ്മി അമ്മയെ നോക്കുക കേട്ടോ. അപ്പം മോളുടെ അച്ഛൻ മലേഷ്യയിൽ ജയിലിലാണ് ഉള്ളതെന്നൊക്കെ അറിഞ്ഞു, ചെയ്യാത്ത തെറ്റിന് അദ്ദേഹത്തെ ജയിലിൽ അടച്ചു അല്ലേ എന്ന് ലക്ഷ്മി അമ്മ ഇങ്ങനെ പറയുമ്പോഴത്തേക്കും ശ്രുതി ഇങ്ങനെ ശ്രുതിയെ നോക്കുക. ചന്ദ്രമതിക്ക് കലിപ്പോട് കലിപ്പ് അന്നേരം അത് കേട്ടപ്പം. വിഷമിക്കൊന്നും വേണ്ട മോളെ, പിന്നെ കാനത്തൂരൊരു ശ്രീവിനായക ക്ഷേത്രം ഉണ്ടെന്നും അവിടെ ചെന്ന് പ്രാർത്ഥിച്ച ഫലം ഉണ്ടാകുമെന്നും ഒക്കെ ശരിയാകുമെന്നും നമ്മുടെ ലക്ഷ്മി അമ്മ പറയുന്നത് കേട്ടപ്പോൾ നീ ആര് ജ്യോതിഷിയാണോടി പരിഹാരകർമ്മമൊക്കെ നിർദ്ദേശിക്കാൻ എന്ന് ചോദിച്ച് ചന്ദ്രമതി ലക്ഷ്മി അമ്മയോട് ദേഷ്യപ്പെടുന്നു. അത് കേട്ടപ്പോൾ രേവതി ഇങ്ങനെ അമ്മയെ നോക്കി, എന്തിനാ അത് പറയാൻ പോയതെന്ന്. അല്ലമ്മേ, ആ ക്ഷേത്രത്തിൽ പോയാലേ മലേഷ്യയിലെ ജയിലില് ചാവി കിട്ടുമോ അമ്മേ എന്നൊക്കെ ചോദിച്ച് ശ്രുതി ലക്ഷ്മി അമ്മയെ കളിയാക്കും അവിടെ ഇരുന്ന്. അപ്പൊ വളരെ ശക്തിയുള്ളൊരു ക്ഷേത്രമാണ് അത്, ശ്രുതിക്ക് നല്ലത് നടക്കാൻ വേണ്ടിയിട്ട് അമ്മ അവിടെ പോകാൻ പറഞ്ഞതെന്ന് രേവതി അന്നേരം പറഞ്ഞു. മോളെ, നീ ആ ക്ഷേത്രത്തിൽ പോയിട്ട് വാ, ഉറപ്പായിട്ടും നിന്റെ അച്ഛൻ ജയിലിൽ നിന്ന് പെട്ടെന്ന് പുറത്തിറങ്ങുമെന്ന് നമ്മുടെ ലക്ഷ്മിയമ്മ പറയുമ്പോൾ നിന്നോട് ആരെങ്കിലും ഉപദേശം ചോദിച്ചോടി എന്ന് ചന്ദ്രമതി ചോദിക്കും. ശ്രുതി അന്നേരം ഇങ്ങനെ തുറച്ചു നോക്കോ ഇവരെ. അല്ലെങ്കിൽ തന്നെ അച്ഛൻ ജയിലിലായതിന്റെ വിഷമത്തിലാ ശ്രുതി ഉള്ളത്. ഉം മറക്കാൻ നോക്കുമ്പോ വീണ്ടും അത് പറഞ്ഞു പറഞ്ഞ് അവളെ കുത്തി നോവിക്കാണോടി എന്ന് ചോദിച്ചോണ്ട് ലക്ഷ്മി, നിനക്കൊന്നും വേറെ ജോലിയില്ലേ എന്നൊക്കെ ചോദിച്ചോണ്ട് ലക്ഷ്മി അമ്മ ഇങ്ങനെ അപമാനിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രവിയേട്ടൻ ഉഫ് എന്ന് പറഞ്ഞിരിക്കുക, ഇവിടെ നടക്കുന്നതൊക്കെ നിന്റെ പെണ്ണ് വന്ന് നിന്നോട് കൃത്യം കൃത്യം പറയുന്നുണ്ടല്ലേ, അപ്പൊ എന്തൊക്കെയോ പറഞ്ഞ കൂട്ടത്തിൽ പറഞ്ഞെന്നേ ഉള്ളൂ, അല്ലാതെ നമ്മൾ ഒരു കുടുംബമല്ലേ എന്ന് കരുതിയാ ഞാൻ പറഞ്ഞതെന്ന് ലക്ഷ്മി പറയുമ്പം ശ്രുതിയുടെ കുടുംബവും നിന്റെ കുടുംബവും ഒന്നാണോ? ആനയും ഉറുമ്പും തമ്മിലുള്ള വ്യത്യാസമുണ്ട്, നാണമില്ലേ നിനക്ക് ഇങ്ങനെയൊക്കെ വന്ന് ഇവിടെ പറയാനെന്ന് ലക്ഷ്മിയോട് ചോദിക്കുന്നു ചേച്ചി. അപ്പത്തേക്ക് ശ്രുതി ഇങ്ങനെ എന്ന് പറഞ്ഞ് നിൽക്കുക. ആ സമയത്ത് ചന്ദ്രൻ, നിനക്ക് പറഞ്ഞാ മനസ്സിലാവത്തില്ലേ, ശ്രുതിയുടെ നല്ലതിന് വേണ്ടിയാ ലക്ഷ്മി പറഞ്ഞത്, അല്ലാതെ അവളെ സങ്കടപ്പെടുത്താൻ വേണ്ടിയിട്ടൊന്നും അല്ല അവർ പറഞ്ഞത്. ആ വന്നാ വന്ന അവളുടെ മോളെ കണ്ടിട്ട് പോകാൻ പറഞ്ഞു, ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും ഇവിടെ നിന്ന് സംസാരിക്കേണ്ട ആവശ്യം അവൾക്കില്ലെന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്ര ഇങ്ങനെ പറയുന്നു. ഈ സമയത്ത് അപ്പൊ ഞാൻ പറഞ്ഞത് തെറ്റായി പോയെങ്കിൽ ക്ഷമിക്കാൻ പറഞ്ഞു. നീ ക്ഷമയെന്ന് ചോദിക്കേണ്ട കാര്യമില്ല ലക്ഷ്മി, ചന്ദ്രയുടെ സ്വഭാവം എന്താണെന്ന് നിനക്കറിയാലോ, അവൾ പറയുന്നതൊന്നും കാര്യമായിട്ട് എടുക്കണ്ട കേട്ടോ എന്ന് ലക്ഷ്മിയോട് പറയുക രവിയേട്ടൻ. അമ്മ അമ്മ വന്നേ, സമയം വൈകില്ല അമ്മ ചെല്ലാൻ പറഞ്ഞു. ഇങ്ങനെ രേവതി അമ്മയെ എഴുന്നേപ്പിച്ച് പറഞ്ഞു വിടുക. അപ്പൊ അമ്മ ഇറങ്ങാൻ നോക്കിയപ്പോഴത്തേക്ക് സച്ചി വന്നു. അമ്മ ഇറങ്ങുവാണോ എന്ന് ചോദിച്ചു. പോയേക്കാം മോനെ, ഇനിയും നാളെ രണ്ടുപേരും കൂടി വീട്ടിലേക്ക് വരണം കേട്ടോ എന്ന് പറയുമ്പോൾ അതിനെന്താ അമ്മ, ഞങ്ങൾ വരാലോ അമ്മയെന്ന് പറഞ്ഞു. എന്താ മുഖമൊക്കെ വല്ലാതിരിക്കുന്ന എന്താ അമ്മേ എന്ന് സച്ചി ഇങ്ങനെ അമ്മയെ നോക്കിയിട്ട് ചോദിച്ചു കേട്ടോ. അപ്പൊ ദേ രേവതിയുടെ നേരെ അമ്മ ഇങ്ങനെ നോക്കുക. അപ്പൊ എന്തോ ഒന്നുണ്ടെന്ന് സച്ചിക്ക് മനസ്സിലായി. എന്താന്ന് കുറെ ചോദിച്ചു. ഇവർ രണ്ടുപേരും പറയുന്നില്ല. അപ്പൊ ഞാൻ ഇറങ്ങാം മോനെ എന്ന് പറഞ്ഞുകൊണ്ട് അമ്മ ഇങ്ങനെ പോകുന്നു. അപ്പൊ അമ്മ അങ്ങ് ഇറങ്ങി കഴിഞ്ഞപ്പോ എന്താ രേവതി അമ്മയ്ക്ക് പറ്റിയെന്ന് ചോദിച്ചു. ഒന്നുമില്ല, പെട്ടെന്ന് പോകുന്നതിൻ്റെ ആയിരിക്കും. ആ രേവതി എനിക്ക് പെട്ടെന്ന് പോകണം, നീ കുടിക്കാൻ കുറച്ച് ചൂടുവെള്ളം എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞു. പക്ഷെ സച്ചിക്ക് മനസ്സിലായി അമ്മയ്ക്ക് എന്തോ വിഷമമുണ്ടെന്ന്. രേവതി അടുക്കളയിൽ ചെന്ന് ചൂടുവെള്ളം എടുക്കുമ്പോഴത്തേക്കും ശ്രുതിയും ചന്ദ്രയും കൂടെ പറന്ന് ചെല്ലുക രേവതിയുടെ അടുത്തേക്ക്. നിന്നോട് ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടോ ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊന്നും പുറത്താരോടും വിളിച്ചു കൂവി നടക്കരുതെന്ന്. എൻ്റെ അമ്മയോടല്ലേ ഞാൻ പറഞ്ഞത്, പിന്നെ പുറത്താരോടും ഞാനൊന്നും പറഞ്ഞില്ലല്ലോ എന്ന് പറയുമ്പോൾ നിന്റെ അമ്മ ആരാടി, ഈ വീട്ടിലുള്ള ആൾ വല്ലതും ആണോടി? ദേ അവള് ഞങ്ങൾക്ക് പുറത്തുള്ള ആള് തന്നെയാണെന്നും പറഞ്ഞ് ചന്ദ്ര അന്നേരം രേവതിയോട് പറയുന്നു. ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ ഈ വീട്ടിൽ തന്നെ നിൽക്കണം, ഇവിടുന്ന് വെളിയിൽ പോയേക്കരുതെന്നും ചന്ദ്രമതി രേവതി പറഞ്ഞു പേടിപ്പിക്കാം. ശ്രുതിയുടെ അച്ഛൻ എത്ര വലിയ മനുഷ്യനാ, മലേഷ്യയിൽ കോടീശ്വരനാ അദ്ദേഹം. നിന്റെ അമ്മ എവിടെ, അദ്ദേഹം എവിടെയാണെന്നൊക്കെ ഇങ്ങനെ ചോദിച്ചുകൊണ്ട് ചന്ദ്ര ഇങ്ങനെ പറയുമ്പോൾ രേവതിയുടെ മുന്നിൽ നിന്ന് ഇങ്ങനെ ചിരിക്കുക ഈ ശ്രുതി. നിന്റെ അമ്മയുടെ സംസാരം കേട്ടാ തോന്നും അദ്ദേഹം അവളുടെ ഏറ്റവും അടുത്ത കുടുംബക്കാരനാണെന്ന്. ഉം അവള് പറയുന്ന ക്ഷേത്രത്തിൽ പോയി മല പ്രാർത്ഥിച്ചാ എല്ലാം ശരിയാകും അത്രേ. എന്തിനാടി ആവശ്യമില്ലാത്ത കാര്യത്തിൽ നിന്റെ അമ്മ തലയിടുന്നതെന്ന് ചോദിച്ചു. രേവതി ഇങ്ങനെ അപമാനിച്ചുകൊണ്ടിരിക്കുക. എത്ര കിട്ടിയാലും അവർക്ക് മതിയാവില്ലേടി എന്നൊക്കെ ചോദിച്ചു. അങ്ങനെ അതെല്ലാം പറഞ്ഞ് എന്തൊക്കെയാ അവള് പറഞ്ഞത്, ഇനി ഇതുപോലെ എന്തെങ്കിലും അവള് പറഞ്ഞാ അവളെ ഞാൻ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിടുമെന്ന് പറഞ്ഞ് ചന്ദ്രമതി രേവതിയോട് പറയുന്നു. ശ്രുതി ഇതൊക്കെ കേട്ട് തലയെടുപ്പോടുകൂടി അവിടെ നിൽക്കുക. ആ സമയത്ത് രേവതി, നീ എന്താ കരുതി വെച്ചിരിക്കുന്നത്? നീ എന്തിനാ എന്നെക്കുറിച്ച് നിന്റെ വീട്ടുകാരോട് പോയി പറഞ്ഞത്? നിന്നെക്കുറിച്ച് ഞാൻ മറ്റാരോടെങ്കിലും എന്തെങ്കിലും പറയുന്നുണ്ടോ? ഏ എൻ്റെ അച്ഛനോടോ ഇളയച്ഛനോടോ വല്ലതും ഞാൻ പറയുന്നുണ്ടോ? എന്തിന് നിന്റെ അമ്മ എന്നെ ഉപദേശിക്കാൻ വരുന്നേ, അതിൻ്റെ ആവശ്യം എന്താണെന്നൊക്കെ ചോദിച്ചു. നീ എന്തിനാ ഇവിടെ നടക്കുന്ന എല്ലാ കാര്യങ്ങളും നിന്റെ വീട്ടിൽ പോയി പറയുന്നേ? മേലിൽ എൻ്റെ കാര്യം നീ പോയി പറഞ്ഞേക്കരുതെന്ന് ശ്രുതി പറയുമ്പോൾ എൻ്റെ അമ്മ ശ്രുതിയുടെ നല്ലതിനു വേണ്ടിയാ പറഞ്ഞത്. അച്ഛൻ കൂടെ ഇല്ലാത്തതിൻ്റെ വിഷമം ഞങ്ങൾക്ക് നല്ലതുപോലെ അറിയാം. നിന്റെ അച്ഛൻ ജയിലിൽ കിടക്കുകയല്ലേ? ഇപ്പോഴത്തെ ശ്രുതിയുടെ മാനസികാവസ്ഥയിൽ ശ്രുതിയെ സാന്ത്വനിപ്പിക്കാൻ വേണ്ടിയിട്ട് അമ്മ അങ്ങനെയൊക്കെ പറഞ്ഞത്, അല്ലാതെ നോവിക്കാനും വേദനിപ്പിക്കാനും വേണ്ടിയിട്ടൊന്നും അല്ല എന്ന് നമ്മുടെ രേവതി ഇങ്ങനെ പറഞ്ഞു. പിന്നെ സച്ചേട്ടൻ എന്ത് പറഞ്ഞാലും ഈ അമ്മ എതിർക്കും, കുറ്റപ്പെടുത്തും. അതുപോലെ തന്നെയാ എൻ്റെ അമ്മ പറഞ്ഞാലും. മനസ്സിലായോ എന്ന് ചോദിച്ചു. ചന്ദ്രയെ വീണ്ടും വീണ്ടും അടിച്ചിരുത്തുവാണ്. അപ്പോൾ അമ്മ പറയുന്നതൊന്നും ഞാൻ കാര്യമാക്കുന്നൊന്നുമില്ല. ശ്രുതി, നീ അങ്ങനെ പറയരുത്. അമ്മ നിന്നോടുള്ള സ്നേഹം കൊണ്ട് അങ്ങനെയൊക്കെ പറഞ്ഞത്. അത് മനസ്സിലാക്കാനുള്ള ബുദ്ധി നിനക്കില്ലാണ്ടായി പോയതിന് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കുമ്പം, ദേ രേവതി, എൻ്റെ കാര്യം ഓർത്തേ നിനക്കോ നിന്റെ അമ്മയ്ക്കോ വിഷമം തോന്നേണ്ടതായിട്ടുള്ള ഒരു കാര്യവും ഇല്ല, അതിൻ്റെ ആവശ്യവും ഇല്ല. ആരുടെയും സ്നേഹവും ഉപദേശമോ ഒന്നും എനിക്ക് വേണ്ട.
എൻ്റെ പേഴ്സണൽ വിഷയങ്ങൾ നിന്റെ വീട്ടിൽ പറയരുത്, എനിക്കത് ഇഷ്ടമല്ല, പറഞ്ഞത് മനസ്സിലായോ എന്നും ചോദിച്ചുകൊണ്ട് ഇങ്ങനെ ദേഷ്യപ്പെടുക ശ്രുതി. അതും പറഞ്ഞ് ശ്രുതി അവിടെ നിന്ന് അങ്ങ് പോയി. അപ്പോഴത്തേക്കും ചന്ദ്ര രേവതിയെ മൂപ്പിച്ചിട്ട് അവിടെ നിന്ന് അങ്ങ് പോയി. ശ്രുതി പറഞ്ഞത് നീ കേട്ടില്ലേ എന്നും ചോദിച്ചു. രേവതി ഇങ്ങനെ അവിടെ നിൽക്കുന്നു. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് സച്ചിയാ. സച്ചി ഇങ്ങനെ അമ്മ മേടിച്ചോണ്ട് വന്ന ഡ്രസ്സുമായിട്ട് ഇങ്ങനെ അങ്ങോട്ട് ചെല്ലുക. ആ സമയത്ത് സച്ചി ഇങ്ങനെ അവിടെ നിൽക്കുന്നു. ഈ നേരം ചന്ദ്രമതി ഇവർ സംസാരിക്കുന്നത് ഒളിച്ചു വന്ന് നിന്ന് കേൾക്കുക പേടിച്ചിട്ട്. ഞാനിനി അവളെ വിരട്ടിയ കാര്യം അവൾ അവളുടെ കെട്ടിയവനോടെങ്ങാനും പറഞ്ഞു കൊടുക്കുവോ ദൈവമേ എന്നും പറഞ്ഞാ വന്ന് നിൽക്കുന്നതേ. ആ സമയത്ത് ദേ നോക്ക് സച്ചേട്ടാ, അമ്മ വാങ്ങിച്ചു കൊണ്ടുവന്ന ഡ്രസ്സ് സച്ചേട്ടൻ കണ്ടില്ലല്ലോ, ഇതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ലായിരുന്നല്ലോ രേവതി, വെറുതെ കാശ് ചെലവാന ചെലവാക്കാനായിട്ടെന്നൊക്കെ സച്ചി പറയുമ്പോൾ അമ്മയുടെ സന്തോഷത്തിന് വേണ്ടിയല്ലേ സച്ചേട്ടാ എന്ന് രേവതി പറയാം. അപ്പോൾ ആഹാ നല്ല ഷർട്ടാണല്ലോ എന്നും പറഞ്ഞ് സച്ചിയെ കാണിച്ചു കാണിച്ചു കൊടുത്തപ്പോൾ സച്ചി പറഞ്ഞു, ചന്ദ്രമതി ഇങ്ങനെ നോക്കി നിൽക്കുക കേട്ടോ, കൊള്ളാല്ലേ എന്നും പറഞ്ഞിങ്ങനെ നേരെ രേവതി സച്ചിയുടെ ദേഹത്ത് വെച്ച് നോക്കുന്നു. അങ്ങനെ സച്ചിക്ക് ഒരുപാട് ഇഷ്ടമായി. കറക്റ്റ് അളവാട്ടോ, നല്ലതാ എന്നൊക്കെ പറഞ്ഞ് നിൽക്കുമ്പം അത് ഇതെനിക്ക് കറക്റ്റാ, ഷർട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു എന്നും സച്ചി പറഞ്ഞപ്പം ഈ കളർ സച്ചേട്ടന് നന്നായിട്ട് ചേരുന്നുണ്ടെന്ന് പറയുമ്പോൾ ചന്ദ്രമതിക്കൊന്നും ഇഷ്ടപ്പെടുന്നില്ല. ചന്ദ്രമതി ഇങ്ങനെ മുഖമൊക്കെ വലിച്ചേറ്റി പിടിച്ച് അവിടെ നിൽക്കുക. അതിനകത്ത് എന്താന്ന് ചോദിച്ചു. അത് ഇതേ എനിക്കുള്ള സാരിയാണെന്നും പറഞ്ഞ് രേവതി ആ സാരി കാണിച്ചു കൊടുക്കുക. അപ്പൊ സാരി കണ്ടു കഴിഞ്ഞപ്പോൾ സാരി അടിപൊളിയാണല്ലോ എന്നും നല്ല സാരിയാണെന്നും സച്ചി പറയുന്നു. ആ സമയത്ത് രേവതിയുടെ മുഖത്ത് ഭയങ്കര സന്തോഷം. നാളെ എൻ്റെ വീട്ടിൽ പോകുമ്പോൾ നമുക്ക് ഈ ഡ്രസ്സ് ഇടാലേ എന്ന് രേവതി പറഞ്ഞേ. അത് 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 പിന്നെ രേവതി അവരോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞാൽ പോരെ, നമ്മൾ അങ്ങോട്ട് പോണോ എന്ന് സച്ചി ചോദിച്ചു. എൻ്റെ വീട്ടിലേക്ക് സച്ചേട്ടൻ വരില്ലേ എന്ന് രേവതി ചോദിക്കുമ്പം സച്ചിക്ക് ആകെ ഒരു വല്ലായ്മ. അവിടെ വന്നാൽ കാണാൻ ആഗ്രഹിക്കാത്തവരെയൊക്കെ കാണേണ്ടി വരുമെന്ന് പറയുമ്പം എൻ്റെ അനിയനെയല്ലേ സച്ചേട്ടൻ ഉദ്ദേശിച്ചതെന്ന് ചോദിച്ചു. ചന്ദ്രമതി ഇതൊക്കെ കേട്ടോണ്ട് ഇങ്ങനെ അവിടെ നിൽക്കുകയല്ലേ. എത്ര നാൾ നിങ്ങളിങ്ങനെ മിണ്ടാതെ പിണങ്ങി മാറി നിൽക്കും? നടന്നതൊക്കെ നടന്നു, അതൊക്കെ മറക്കണം, പഴയതുപോലെ ആവണം രണ്ടുപേരും. അന്യരൊന്നും അല്ലല്ലോ നിങ്ങൾ, എൻ്റെ അനിയനല്ലേ എന്നൊക്കെ ഇങ്ങനെ രേവതി ഇങ്ങനെ സച്ചിയോട് പറയണം. ഒരേട്ടൻ്റെ സ്ഥാനത്ത് നിന്ന് സച്ചേട്ടൻ അവനെ കാണണമെന്നും അവനോട് ഇടപെടണമെന്നും പറയുക. ക്ഷമിച്ചൂടെ അവനോടെന്നൊക്കെ ചോദിക്കുമ്പോൾ നമ്മുടെ സച്ചി ഇങ്ങനെ ആകെ അവൻ്റെ ചേച്ചിയുടെ ഭർത്താവാണ് എന്ന് മറന്നുകൊണ്ടല്ലേ അവൻ എന്നോട് പെരുമാറിയതും സംസാരിച്ചതും ഒക്കെയെന്നും സച്ചി ചോദിക്കുക. പിന്നെ ഏട്ടനാണെന്നുള്ളൊരു ബഹുമാനം അവൻ എനിക്ക് തന്നിട്ടുണ്ടോയെന്നും രേവതിയോട് സച്ചി ചോദിച്ചു. അതൊക്കെ കേട്ടപ്പോൾ രേവതിക്ക് ഭയങ്കര സങ്കടം. ഞാൻ പറഞ്ഞ അനുസരിക്കാതെ അവൻ ഇപ്പോഴും ആന്റണിയുടെ കൂടെയല്ലേ ജോലി ചെയ്യുന്നതെന്ന് ചോദിക്കുമ്പോൾ ആന്റണിയുടെ കൂടെ കൂടരുതെന്ന് ഞങ്ങൾ പലതവണ അവനോട് പറഞ്ഞിരുന്നു, എന്നിട്ടും അവൻ കേൾക്കുന്നില്ല, എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കുക. പഠിപ്പ് കഴിഞ്ഞ് അവൻ വേറെ ജോലിക്ക് പോകും, അങ്ങനെയാണ് എൻ്റെ വിശ്വാസം. പഠിപ്പ് അതിന് കോളേജിൽ പോകുന്നുണ്ടോ അവൻ പഠിക്കാനായിട്ട്? ഇല്ല. അവൻ നന്നായിട്ട് പഠിച്ച് പാസ്സാകും, നല്ലൊരു ജോലി നേടുകയും ചെയ്യും, സച്ചേട്ടൻ നോക്കിക്കോന്നും പറഞ്ഞ് രേവതി ഇങ്ങനെ നിൽക്കുമ്പോൾ ചന്ദ്രമതി എന്നും പറഞ്ഞ് ഇഷ്ടമില്ലാണ്ട് നിൽക്കാം. നിങ്ങൾ രണ്ടുപേരും ഇങ്ങനെ പെരുമാറുമ്പോൾ എനിക്ക് എന്തുമാത്രം വിഷമമുണ്ടെന്ന് സച്ചേട്ടൻ അറിയാവോ? അവൻ ചെറിയ പയ്യനല്ലേ, എന്താ അച്ഛനില്ലാത്ത കുട്ടിയല്ലേ, പോട്ടെ സച്ചേട്ടാ, ക്ഷമിച്ചേക്കാൻ പറഞ്ഞു. അങ്ങനെ കഴിഞ്ഞതൊക്കെ മറന്ന് സച്ചേട്ടൻ വീണ്ടും വീട്ടിലേക്ക് വരണമെന്ന് പറഞ്ഞ് രേവതി അവിടെ നിന്ന് അങ്ങ് പോരുന്നു. രേവതി അങ്ങ് പോന്നപ്പോൾ ചന്ദ്രമതി അവിടെ ഇരിക്കുന്നത് നിൽക്കുന്നത് രേവതി കണ്ടു. രേവതിയെ ചന്ദ്രമതി കണ്ടപ്പോഴത്തേനും നാറി നാണം കെട്ടിങ്ങനെ അവിടെ നിന്ന് ഓടാൻ നോക്കും. അപ്പോഴത്തേക്ക് രേവതി അമ്മേ അമ്മ അവിടെ ഒന്ന് നിന്നേന്നും പറഞ്ഞ് രേവതി നേരെ ചന്ദ്രയുടെ അടുത്തേക്ക് ചെന്നു. ചമ്മി വിളറി തൊലി ഉരിഞ്ഞ് അവിടെ അങ്ങനെ നിൽക്കുക കേട്ടോ ചന്ദ്രമതി. ആ സമയത്ത് രേവതി അങ്ങനെ ചെന്ന് നിന്നിട്ട് ഒരു ചിരി ചിരിച്ചു. അമ്മ പേടിക്കണ്ട, ഞാൻ സച്ചേട്ടനോടേ അമ്മ എന്നോട് പറഞ്ഞതൊന്നും പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു. ചന്ദ്രമതി ചമ്മി, എല്ലാത്തിനേക്കാളും എനിക്ക് മുഖ്യം ഈ വീട്ടിലെ സമാധാനമാ. അമ്മ പറഞ്ഞത് സച്ചേട്ടനോട് പറഞ്ഞേ ഇവിടെ ഒരു കലഹം ഉണ്ടാക്കാൻ ഞാൻ എന്തായാലും ആഗ്രഹിക്കുന്നില്ല എന്ന് രേവതി ചന്ദ്രമതിയോട് പറഞ്ഞു. പിന്നെ എൻ്റെ അമ്മ നല്ലതിന് വേണ്ടി മാത്രം പറഞ്ഞതാ, എന്നാ അമ്മ അത് വലിയ വിഷയമാക്കി അവരെ അപമാനിക്കുന്ന രീതിയിൽ സംസാരിച്ചു. അമ്മേ, അമ്മ എൻ്റെ കുടുംബത്തെ കാണുന്നത് എങ്ങനെയാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാമെന്നും പിന്നെ അതിലെനിക്ക് പരാതിയൊന്നുമില്ല. പക്ഷേ ഞാൻ ഈ കുടുംബത്തെ കാണുന്നതേ ബഹുമാനത്തോടെ മാത്രമാണെന്ന് രേവതി ചന്ദ്രമതിയോട് പറയുവാണ്. ഞാൻ കാരണം ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാവാൻ ഞാൻ സമ്മതിക്കില്ല എന്നും പറഞ്ഞ് രേവതി ആ ഒരു ഭയം എന്തായാലും അമ്മയ്ക്ക് വേണ്ടാന്നും പറഞ്ഞ് രേവതി അവിടെ നിന്ന് പോയി. ചന്ദ്രമതി ചൂളി വിളറി വെളുത്ത് അവിടെ അങ്ങനെ നിൽക്കുന്നിടത്ത് കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണത്തില്ലേ? എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണെങ്കിൽ നന്ദി.